ശരിയായ രീതിയിലല്ല നടക്കുന്നത്.
ഇതുവരെ ഉള്ളതൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ വേണം.
ഞാനൊരു ഉറപ്പ് വരുത്താൻ.
അതിന് ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടി മുഖ്യമന്ത്രിയെ.
Thamarassery Sha/habas, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ പയ്യനെ? ഏഹ് അല്ലെങ്കിൽ ഞാനൊന്നും കൂടെ പറയാം. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിൽ അങ്ങോട്ട് പരസ്പരം തമ്മിലടിച്ചു, ചെറിയ വാക്കുപോര്. കൂട്ടുകാർ തന്നെയാണ്, പരസ്പരം അങ്ങോട്ടും കൂടെ തമ്മിലടിച്ചു. അവസാനം ഒരാളുടെ ജീവൻ തന്നെ അങ്ങ് പോവുകയും ചെയ്തു. നെഞ്ചക്ക് പോലുള്ള ആയുധമൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ, എൻ്റെ നെഞ്ചക്കുണ്ട്, എൻ്റെ ആയുധങ്ങളുണ്ട്, ഇപ്പോഴത്തെ പിള്ളേരുടെ രീതി സംസാരമൊക്കെയാണ് കേട്ടോ ഞാനീ പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒരുത്തൻ്റെ ജീവൻ അങ്ങ് പോയി. അതിപ്പം കേരളം മൊത്തം എല്ലാവരും നമ്മളിതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. ഒരു മൂന്നാഴ്ച മുമ്പുള്ള ഒരു ന്യൂസും കാര്യങ്ങളുമായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ഭയങ്കര ചർച്ചയായിരുന്നു. ഇപ്പോൾ ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോ ന്യൂസ് വരുമ്പോൾ ഇതെല്ലാം മറന്നു പോകും. ഞാൻ അന്ന് പറയുന്ന പോലെ തന്നെ ഇന്ന് ഞാൻ ഈ ഒരു വിഷയം സംസാരിക്കാൻ ആ ഉപ്പ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരിപ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി ഇരിക്കുക. അതെന്തിനാണെന്ന് എനിക്കും അറിയാൻ വയ്യ. വെറുതെ പോയി കണ്ടിട്ട് കാര്യമൊന്നുമില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കണം. ഇതൊന്നും ചെയ്യാത്തൊരു വ്യക്തിയെടുത്ത് പോയിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു കൊടുക്കും. ആ പയ്യനെ കൊന്നവന്മാരെ എക്സാം എഴുതിപ്പിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ചാൽ. പിന്നെ അതിന് നിയമമുണ്ട്. കാരണം എന്ന് വെച്ചാൽ കൊച്ചു കുട്ടികളാണെന്നും പറഞ്ഞിട്ട് അവർക്ക് നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന കൂട്ടത്തിലൊരു ഇതാണിത് സംഭവം. അവന്മാർ എക്സാം എഴുതി. അവന്മാരുടെ വീട്ടുകാരാണെങ്കിൽ നല്ല മുന്തിയ ടീമുകളുമാണ്. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഇടി ഇടി വെട്ട് കുത്ത് ആ ഒരു ഗണത്തിൽപ്പെടുന്ന കുറേ ടീംസൊക്കെ ഉണ്ട്. നല്ല ഹൈ ലെവല് നല്ല പാർട്ടിയിൽ ഹോൾഡുള്ള ടീമൊക്കെയാണ് ഈ ചെയ്ത് കൂട്ടിയവൻ്റെയൊക്കെ പേരൻസും കാര്യങ്ങളൊക്കെ. ഷഹബാസിനോ ഒന്നുമില്ല, അച്ഛനാണെങ്കിൽ ഒരു വീട് പോലും ഇല്ല. ഏഹ് അവർ പറയുന്നത് വെച്ചാൽ എൻ്റെ മോൻ പഠിച്ചൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവൻ്റെയും എൻ്റെയും കൂടെ ഒക്കെ ശമ്പളം വെച്ചൊരു വീട് വെക്കണം എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാ? ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ ന്യൂസിലോട്ടും കാര്യങ്ങളൊക്കെ പോവാം. അവരെന്തായാലും മുഖ്യമന്ത്രിയെ കാണാൻ പോകാന്നാണ് പറയുന്നത്. അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം മകൻ, ആ അമ്മ തന്നെ ഞെട്ടി ഉണരുകയാണ് രാവിലെ, എനിക്ക് എൻ്റെ മോനെ എൻ്റെ മോനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ രാവിലെ ഞെട്ടി എണീക്കുകയൊക്കെ ചെയ്യുന്നത്. അവർക്ക് നീതി കിട്ടിയിട്ടില്ല ഇതുവരെ. നീതി എന്ന് പറഞ്ഞിട്ട് കാര്യം കിട്ടിയിട്ടില്ല. ഇവിടെ എല്ലാവരും എന്താ പറയണ്ടേ, മറ്റേവർക്ക് മറ്റേവരെ ഇറക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങളും പ്രൊസീജിയറൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച്, അവർക്ക് എക്സാം എഴുതാൻ പറ്റി. എക്സാം എഴുതി കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും കേസിനൊരു ഇത് കിട്ടുന്നില്ല. പക്ഷേ ഈ പേരൻസ് വന്നിട്ട് പറയുന്ന കേസ് നല്ല രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്, അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അവർക്ക് അങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് നീതി കിട്ടാൻ വേണ്ടി ഇച്ചിരി പോയെടുത്തി പറഞ്ഞാലും ഓക്കെ, ഇവർ പിന്നെയും നല്ല രീതിയിൽ അന്വേഷിക്കുമെന്ന് കരുതിയിട്ടായിരിക്കാം. ഇതിലോട്ട് പോകുന്ന മുമ്പ് നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ജസ്റ്റിസ് ഫോർ ഷഹബാസ് എന്നും കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി ഷഹബാസിന്റെ കുടുംബമിതാ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക്. മുഖ്യമന്ത്രി നേരിൽ കാണണമെന്നാണ് ഷഹബാസിന്റെ മാതാവ് റംഷീന പറയുന്നത്.
സംഭവത്തിൽ മുതിർന്ന ആളുകളുമുണ്ട് എന്നാണ് കുടുംബം ആദ്യം മുതലേ പറയുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ തീരുമാനിച്ചു എന്നാണ് റംഷീനയും അതുപോലെ തന്നെ ഇത് ഈ ഷഹബാസിന്റെ പിതാവുമൊക്കെ പറയുന്നത്. ആദ്യം അവരുടെ പ്രതികരണം കേൾക്കാം.
കുട്ടികൾ മാത്രമല്ല യഥാർത്ഥ പ്രതികൾ, അവരെ പിന്നിൽ മുതിർന്ന ആളുകളുണ്ട്. അന്നും ഇന്നും ഞാൻ ഉറച്ചു പറയുന്നുണ്ട്. പക്ഷേ അവരെ പേരിൽ ഒരു ആക്ഷൻ എടുക്കാനോ ഏ ഇത്രയും തെളിവുകളൊക്കെ അവരെ പേരിലുണ്ട്, യാതൊരുവിധ ഇതും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. ഇവളെ കാര്യങ്ങൾ ഇവളെ തന്നെ നിർബന്ധപ്രകാരമാണ് നമ്മളിപ്പോൾ ഇത് ചോദിച്ച് വാങ്ങിക്കുന്നത്. കണ്ടു കഴിഞ്ഞിട്ട് നീതി കിട്ടണം ഞങ്ങൾക്ക്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഇതുവരെ ഉള്ളത് സാറ് പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, റെഡിയിലാണ് പോണതെന്നുള്ളത്. പക്ഷേ ഒരു കാരണവശാൽ അവർ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. ആ സ്വാധീനം ഉണ്ടാവാൻ പാടില്ല. ഇതൊരു രക്ഷിതാവിനും ഇനി ഒരു അമ്മക്കും അച്ഛനും
ഒരു കുട്ടിക്കും ഇതുണ്ടാവാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല.
ഇംതിയാസ് കരീമാണ് വിവരങ്ങളുമായുള്ളത്. ഇംതിയാസ്, മുതിർന്നവരുണ്ട് എന്നിവർ നേരത്തെ തന്നെ പറയുന്നുണ്ട്. നഞ്ചക്ക് കണ്ടെടുത്തിട്ടില്ല, നഞ്ചക്ക് ഉപയോഗിക്കാൻ കാരണമായ സാഹചര്യം പരിശോധിച്ചിട്ടില്ല, ഒരു കുട്ടിയുടെ പിതാവിനെ ഈ കാര്യത്തിൽ കേസ് കേസിൽ പ്രതിയാക്കുന്നില്ല തുടങ്ങിയ കുറേയധികം പരാതികൾ അവരെ സംബന്ധിച്ചുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയെ കാണുന്നത് എന്തൊക്കെ പരാതികളുമായിട്ടാണ്?
അഭിലാഷ് മോഹൻ, ദിവീഷ് മണി,
ഈ മുഖ്യമന്ത്രിയെ കാണാൻ പോയ രക്ഷയുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഇതിനേക്കാളും വലിയ മുന്തിയ കേസുകളൊക്കെ ഈ ഇദ്ദേഹത്തിനെ പോയി കണ്ടിട്ട് ഒരു ചുക്കും നടന്നിട്ടില്ല. ഈ ഒരു ഭരണം ഈ ഒരു ഭരണം സത്യം പറഞ്ഞാൽ കേരളത്തിൽ പത്ത് വർഷം കൊണ്ട് ഈ ഭരണം ഭയങ്കര മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി, ഇപ്പം ലഹരിയാണ് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രശ്നമായി കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാര് കാരണം? ഇവിടെ ഏത് പാർട്ടിക്കാരാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. ഇപ്പോൾ യൂത്തിനെ വളർത്താൻ വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങളും ഒരടിക്ക് കൂടെ നിൽക്കുന്ന പാർട്ടി, ഏഹ് അങ്ങനെയുള്ളവർക്കേ ഉള്ളൂ നിലനിൽപ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ നൂറ് നൂറ് ആൾക്കാർ, നൂറ് നൂറ് പിള്ളേരും ഉണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ എറിഞ്ഞു കൊടുത്താൽ മാത്രം മതി, ചെന്ന് വീഴാൻ കുറേ പിള്ളേരും. ഇതിൽ പെട്ടുപോകുന്ന പേരൻസാണ്. കാരണം അവർ അവരുടെ സ്വപ്നങ്ങളല്ലേ ഇല്ലാണ്ടാവുന്നത്. ഇതുപോലുള്ളവന്മാരുമായിട്ട് കൂട്ടുകൂടി ഓരോ തോന്നിയാസത്തിന് പോവുകയൊക്കെ ചെയ്യും. മുഖ്യമന്ത്രിക്ക് സപ്പോർട്ട് പോലും കൊടുക്കരുത്, മീൻസ് അയാളെ കാണാൻ പോകരുതെന്ന് തന്നെയാണ് ഓരോ മനുഷ്യരിങ്ങനെ കമന്റ് ബോക്സിൽ പറയുന്നത്. പോയിട്ട് ഒരു കാര്യമില്ലെന്നാണ് പറയുന്നത്. നീതി കിട്ടുമോ? ഒരിക്കലുമില്ല. ഇത് നമുക്ക് ബാക്കിയും കൂടെ ന്യൂസ് കേൾക്കാം.
ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പരിപാടിക്കിടെ ഷഹബാസ് കൊല്ലപ്പെട്ട സംഭവം നമുക്കെല്ലാം അറിയാം. അത്രയധികം വേദനിപ്പിച്ച ഒരു കാര്യവുമാണ്. ഇതിൽ ഈ ഇവരുടെ പിതാവടക്കം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും പറയുന്നത്. അതായത് ഈ ഷഹബാസിനെ കൊല്ലാൻ ഉപയോഗിച്ച നെഞ്ചക്ക് ഒരു വിദ്യാ ഒരു വിദ്യാർത്ഥിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നു, ഒരു പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നു. പക്ഷേ അങ്ങനെ കണ്ടെത്തിയിട്ടും അവരുടെ പിതാവായിട്ടുള്ള ആളിലേക്ക് അന്വേഷണം പോയില്ല. അവരെ എന്തുകൊണ്ട് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യില്ല എന്നൊരു കാര്യമാണ് ഈ പിതാവ് ഇപ്പോൾ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഉമ്മയും രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ്. ഇവർക്ക് മുഖ്യമന്ത്രിയെ കാണണം, ഇതേക്കുറിച്ച്.
ഷഹബാസിന്റെ കൊന്ന സമയത്ത് ആ ഒരു നെഞ്ചൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിപ്പോ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ പിതാവ് പറയുന്നത് വെച്ചാൽ ഈ പറയുന്ന അച്ഛനെ ചോദ്യം ചെയ്യണം എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഇപ്പൊ ചിലപ്പോൾ പോലീസുകാർക്ക് പേരൻസ് എന്ത് പിഴച്ചു എന്ന് വേണമെങ്കിൽ വിചാരിക്കുന്ന പോലീസുകാരുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെക്ക് ചെയ്തുമ്പോൾ നല്ല ലെവലിൽ പാർട്ടി ഹോൾഡും പിന്നെന്താ അത്യാവശ്യം ഇടി ഇടി വെട്ടുകൂത്തൊക്കെ ടീംസൊക്കെയാണ്. ഓക്കെ, നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. നമുക്കൊക്കെ ഏത് സമയത്താണ് ഭീഷണി വരുന്നതെന്നൊന്നും പറയാനും പറ്റത്തില്ല. ഉം. എന്തായാലും അതുപോലെ അന്വേഷണം പോയാൽ കുറേ കൂടെ കാര്യങ്ങൾ അറിയാൻ കഴിയും തീർച്ചയായിട്ടും. പിന്നെ ഇവന്മാർ വോയിസ് നിങ്ങൾ കേട്ടായിരുന്നു, എത്ര കോൺഫിഡൻസ് ആയിരുന്നു. കൂട്ടത്തോടെ തല്ലിയ സീനില്ലടാ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആ കൊച്ചനെ കൊന്ന് കൊല വിളിച്ചിട്ടും അതുവരെ ഇട്ട സ്റ്റാറ്റസ് ഇട്ട അവന്മാരാണ് ഇവന്മാർ. എന്നുവെച്ചാൽ അവൻ്റെ കണ്ണീര് എന്തോ അവൻ്റെ ചിരി ഇപ്പോഴും മനസ്സിന് മായുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീമുകൾ.
ഓക്കെ, ഇപ്പോൾ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം. ആരെയും നമ്പരുതടേ, സ്വന്തം വീട്ടുകാരെ കാണത്തുള്ളൂ. ഇത് കാണുന്ന പിള്ളേരോടുമാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
മുതിർന്നവരടക്കം ഉൾപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് മുഖ്യമന്ത്രിയെ ധരിപ്പിക്കണം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ അവർ തൃപ്തരാണ് എന്നും പറയുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അഞ്ചു പേരെ, അതായത് ഈ സംഭവം നടന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതികളായിട്ടുള്ള അഞ്ചു പേരെ പോലീസ് കണ്ടെത്തുകയും അവരെ പ്രാഥമികമായ ചോദ്യം ചെയ്യലൊക്കെ നടത്തി ജുവനൽ ഹോമിലേക്ക് അവരെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ പരീക്ഷയും മറ്റു കാര്യങ്ങളുമെല്ലാം നടന്നു വരുന്നത് അവിടെയാണ്. എസ് എസ് എൽ സി പരീക്ഷ നടന്നു വരുന്നത് അവിടെയാണ്. അവിടെയാണ് അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിലിപ്പോൾ പറയുന്നത് മുതിർന്നവർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം നടത്തണം, വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ? കുട്ടികളായവർക്ക് നേരത്തെയും പ്രശ്നങ്ങളുണ്ടായ സമയത്ത് സ്കൂൾ എന്തുകൊണ്ട് ഇതിൽ ഇടപെട്ടില്ല, അവർക്കെതിരെ പരാതിയുമായി മുന്നോട്ട് പോയില്ല, എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഉന്നയി
ശരി ശരി ഇംതിയാസ്, ഈ മരണം നടന്ന് അല്ലേ എൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഈ പിതാവായ ഇക്ബാൽ പറയുന്ന കാര്യമാണ് ഇത് മുതിർന്നവർക്ക് കൃത്യമായി പങ്കുണ്ട്.
അതെ
അതിലൊരാൾ ഫോൺ വിളിച്ചു, അങ്ങാടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നവരാണ്, ഫോൺ വിളിച്ചിട്ട് അറിയില്ലായിരുന്നു നിങ്ങളുടെ മകനായിരുന്നു എന്ന് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞായിട്ടൊക്കെ ഇക്ബാൽ മാധ്യമങ്ങളുടെ മുന്നിൽ വെളിപ്പെടുത്തിയതാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് പോയില്ല എന്നതാണ് അവരെ ഇപ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ പ്രേരിപ്പിക്കുന്ന ഘട്ടമുണ്ടാക്കിയിരിക്കുന്നത്.
അതെ.
നിങ്ങളുടെ മോനാന്ന് അറിഞ്ഞില്ലായിരുന്നു എന്നുള്ള, അപ്പൊ അറിഞ്ഞായിരുന്നെങ്കിലോ? ഏഹ് അറിഞ്ഞായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ലായിരുന്നു. ഏഹ് അപ്പൊ അതിലെന്തൊരു പറച്ചിലുണ്ടല്ലോ. ഓക്കെ, എന്തായാലും പറച്ചിൽ നമ്മളായിട്ടൊന്നും വളച്ചുപിടിക്കുന്നൊന്നുമില്ല, ചിലപ്പോൾ ഒരു കാഷ്വൽ ടോക്ക് ആയിരിക്കാം. ഓക്കെ, ഉമ്മ പറയുന്നതിൻ്റെ ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഇതുവരെ ഉള്ളതൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ വേണം.
ഞാനൊരു ഉറപ്പ് വരുത്താം.
അതിന് ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് എനിക്ക് പറയണം. പിന്നെ
അവളെ മാനസികാവസ്ഥ ഒരു നല്ല രീതിയിലല്ല പോണത്. ഇന്നലെയും ഡോക്ടറെ സമീപിച്ചിട്ട് മിനിയാന്ന് അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ഉറക്കത്തെണീറ്റ് ഞാൻ എൻ്റെ മകൻ എവിടെ എൻ്റെ മുന്നിലുണ്ട് എന്നുള്ളൊരു ചിന്താഗതിയിൽ മൈൻഡ് ഇങ്ങനെ മാറിപ്പോവാണ്. അപ്പോൾ ഇതിൽ കുട്ടികൾ മാത്രമല്ല യഥാർത്ഥ പ്രതികൾ, അവരെ പിന്നിൽ മുതിർന്ന ആളുകളുണ്ട്. അന്നും ഇന്നും ഞാൻ ഉറച്ചു പറയുന്നുണ്ട്. പക്ഷെ അവരെ പേരിലോ ഒരു ആക്ഷൻ എടുക്കാനോ ഏ ഇത്രയും തെളിവുകളൊക്കെ അവരെ പേരിലുണ്ട്, യാതൊരുവിധ ഇതും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കണം. ഇവളെ കാര്യങ്ങൾ ഇവളെ തന്നെ നിർബന്ധപ്രകാരമാണ് നമ്മളിപ്പോൾ ഇത് ചോദിച്ച് വാങ്ങിക്കുന്നത്. കണ്ടു കഴിഞ്ഞിട്ട് നീതി കിട്ടണം ഞങ്ങൾക്ക്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ ഉള്ളത് സാറ് പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, റെഡിയിലാണ് പോണതെന്നുള്ളത്. പക്ഷേ ഒരു കാരണവശാൽ അവർ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. ആ സ്വാധീനം ഉണ്ടാവാൻ പാടില്ല. ഇതൊരു രക്ഷിതാവിനും ഇനി ഒരു അമ്മക്കും അച്ഛനും
ഒരു കുട്ടിക്കും ഇതുണ്ടാവാൻ പാടില്ല.
ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ വളരെ ശ്രദ്ധയോടെ, അതായത്.
പ്രതിയുടെ പേരൻസും ഫാമിലിയും എല്ലാം ഈ ഡിവൈഎഫ്ഐ നേതാക്കന്മാരാണെന്നാണ് കൂടുതൽ ഇവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നീതി കിട്ടാൻ ചാൻസ് കുറവാണെന്ന് വരെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഉമ്മയുടെയും ബാപ്പയുടെയും, കാരണം അവരുടെ സ്വപ്നം അവരില്ലാണ്ടാക്കിയത്, അതിനുള്ള ശിക്ഷ എന്തായാലും അവന്മാർക്ക് കിട്ടണം. അത് കിട്ടിയിരിക്കും എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. Bye, love you all.